യഥാർത്ഥത്തിൽ നമുക്ക് മാറ്റം ഉണ്ടാകേണ്ടത് എവിടെയാണ്? നമുക്ക് മാറ്റം ഉണ്ടാകേണ്ടത് പുറമേയല്ല, അകമേയാണ്. അകമേയെന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ബ്രെയിനിലാണ് നമുക്ക് മാറ്റം ഉണ്ടാകേണ്ടത്. നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന അല്ലെങ്കിൽ ബ്രെയിനിലുണ്ടാകുന്ന മാറ്റം നമുക്ക് വ്യക്തമായിട്ട് നമ്മളിൽ തന്നെ കാണാൻ സാധിക്കും. നമ്മുടെ അകമേ ഉണ്ടാകുന്ന മാറ്റം നമുക്കത് പുറമേ നമുക്ക് ദർശിക്കാൻ കഴിയും. നമ്മുടെ കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം, നമ്മൾ ഇന്നലെ വരെകളിലുള്ള ആ സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസം, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ഈ ഉള്ളിലെ മാറ്റമെന്ന് പറയുന്നത് പരീക്ഷണങ്ങളിൽ കൂടിയേ ഉള്ളിൽ കഠിനമായ പരീക്ഷണങ്ങളിൽ കൂടിയാണ് ഉള്ളിൽ മാറ്റം ഉണ്ടാകുന്നത്. പെട്ടെന്നൊരു ദിവസം നമുക്ക് മാറാം എന്ന് വിചാരിക്കുന്നത് മൗഢ്യമായിരിക്കും. പെട്ടെന്ന് നമുക്ക് മാറാനൊക്കത്തില്ല. മാറാൻ പറ്റും, പക്ഷെ അത് ചില കഠിനമായ പരിശ്രമങ്ങളെ അല്ലെങ്കിൽ കഠിനമായ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് പാല് പോലെയാണ്, പാല് അല്ലെങ്കിൽ വെള്ളം പോലെയാണ്. ഇപ്പോൾ നമുക്കൊരു ഉദാഹരണത്തിന് പാല് പോലെ ഉള്ള ആ ഒരു രീതിയിൽ നമുക്ക് മനസ്സിനെ കണ്ടു കഴിഞ്ഞാൽ, ഒരു പാത്രത്തിൽ നമ്മൾ പാലെടുത്തു കഴിഞ്ഞാൽ ആ പാൽ ആ പാത്രത്തിൻ്റെ ആകൃതിയിലിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ ഒരു മഗ്ഗിനകത്തെടുക്കാം, ഒരു ഗ്ലാസ്സിനകത്തെടുക്കാം, അതുപോലെ ഒരു കുപ്പിക്കകത്തെടുക്കാം. ഏതിനകത്താണോ ആ പാലിരിക്കുന്നത് ആ രീതിയിലായിരിക്കും അതിൻ്റെ സ്വഭാവം. എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് ഏതിലും നിറയ്ക്കാൻ സാധിക്കുമെന്നർത്ഥം, ഏതിലും നിറയ്ക്കാൻ സാധിക്കും. അതുപോലെയാണ് ആദ്യമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും സഹിക്കാതെ വരുന്ന ആൾക്കാർ, അതായത് ചെറുപ്രായത്തിൽ അവരുടെ മനസ്സ് വളരെ ലോലമായിരിക്കും. ഒരു പരീക്ഷണങ്ങളെയും അവർ നിരീക്ഷിച്ചിട്ടില്ല, അല്ലെ അതിൽ കൂടി കടന്നു പോയിട്ടില്ല. മിക്കവാറും വളരെ ചെറിയ കുട്ടികളെ അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രായമായ കുട്ടികളെയൊക്കെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവർക്ക് പിന്നെ സാഹസികത, അവർക്ക് ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വലിയ വിവരമില്ല. അതിലെ കൂടി കടന്നു പോയെങ്കിൽ മാത്രമേ അതിനുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോൾ തന്നെ വലിയൊരു പ്രയാസം അനുഭവപ്പെടും, വലിയൊരു പീഡനമായിട്ട് അനുഭവപ്പെടും. ഇത് ആ മനസ്സിന് സഹിക്കാൻ താങ്ങാൻ സാധിക്കുന്നില്ല. അങ്ങനെ താങ്ങാൻ സാധിക്കാതെ വരുമ്പോഴാണ് പലരും പല കുട്ടികളും ഭയങ്കരമായി വൾഗറാകും. കാരണം ഈ ബുദ്ധിമുട്ടുകളെ അതിജീവിക്കുമ്പോൾ മാത്രമേ നമുക്കതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു കരുത്ത് കിട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പം അവർ വളരെ വൾഗറായിട്ട് വളരെ ക്ഷോഭിക്കുകയും വളരെ വ്യസനപ്പെടുകയും നിരാശപ്പെടുകയൊക്കെ ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതിനുദാഹരണം ഈ പറഞ്ഞ പോലെ ഒരു പാത്രത്തിൽ നമ്മൾ പാല് എടുത്ത് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് സമയം കഴിയുമ്പം ചൂടാകും തോറും അതിനകത്ത് കുമിളകൾ വരുന്നു, അത് അസ്വസ്ഥതപ്പെടുന്നു. ആ പാല് അല്ലെങ്കിൽ വെള്ളമായാലും അത് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ അസ്വസ്ഥതകൾ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് മുകളിലുള്ള ഭാഗങ്ങളെല്ലാം ആവിയായിട്ട് മേപ്പോട്ട് പോകും, അതിനകത്ത് ഈ കുമിളകൾ വരുന്നു. ആകെ ഒരു ആ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ആ ഒരു പാത്രത്തിനകത്ത് നടക്കുന്ന പ്രതിഭാസങ്ങൾ നമ്മൾ നിരീക്ഷിച്ചാൽ ആകെ ഒരു അസ്വസ്ഥതയാണ് ആ പാലിനുള്ളത്. അത് ചൂടാകും തോറും ആ അസ്വസ്ഥത വർദ്ധിച്ച് വർദ്ധിച്ച് അവസാനം അത് തിളച്ച് തിളച്ചത് കുറേ അത് മേപ്പോട്ട് വന്നിട്ട് അത് തിളച്ച് കവിഞ്ഞൊഴുകും. അപ്പം ഇതിനത് ആ പാത്രത്തിലിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് അത് കാണിക്കുന്നത്. ആ പാത്രത്തിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ, അതിനെ ബാഹ്യമായിട്ടുള്ള ആ പീഡനം, ബാഹ്യമായിട്ടുള്ള ശക്തി കൊണ്ട് അതാകെ അസ്വസ്ഥപ്പെടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് നീരാവിയായിട്ട് പോകും, കുറേ അത് തിളച്ച് മേപ്പോട്ട് വരും. അവസാനം നമ്മളത് തിളച്ച് കഴിയുമ്പം അത് ഓഫ് ചെയ്ത് അല്ലെങ്കിൽ അത് തണുക്കാൻ അനുവദിക്കും. തണുക്കാൻ അനുവദിച്ച് കഴിയുമ്പോൾ അത് ശാന്തമാകും. അങ്ങനെയാണ് ആ പാല് ശാന്തമാകുന്നത്. അപ്പോൾ നേരത്തെയുള്ള പാലിൽ നിന്നും ഇപ്പോൾ തണുത്ത ആ പാലിനുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, കുറച്ച് സമയം കൂടി നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ ഒരു പാട പോലെ രൂപീകരിക്കും. എന്ന് പറഞ്ഞാൽ നേരത്തെ ഉള്ള പാല് പോലെയല്ല രണ്ടാമത് ഇപ്പം തിളപ്പിച്ച് കഴിഞ്ഞ പാലിൻ്റെ സ്വഭാവം. അത് കുറേ പീഡനങ്ങൾ കുറേ സഹിച്ചു, കുറേ പരീക്ഷണങ്ങളിൽ കൂടി കടന്നുപോയി, നല്ല പരീക്ഷണങ്ങളിൽ കൂടി കടന്നുപോയി. അപ്പോൾ അതിനകത്തിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. ആ മാറ്റങ്ങളാണ് നമ്മൾ അവിടെ അതിൻ്റെ ഒരു മേളിലത്തെ പാടയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനെ വീണ്ടും പരീക്ഷണങ്ങളിൽ കൂടി കടത്തിവിട്ടാൽ ഇതിന് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കുറച്ച് സമയം നമ്മൾ തണുക്കാൻ അനുവദിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ അതുമായിട്ട് കുറച്ച് തൈര് തണുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് തൈര് ഒഴിച്ച് അതിൽ കലക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അല്ലെങ്കിൽ കുറേ സമയം കഴിയുന്നുടനെ അത് മൊത്തം തൈരായിട്ട് മാറും. അപ്പോൾ തൈരായിട്ട് മാറുമ്പോൾ, അതായത് ഈ പീഡനങ്ങളല്ലെങ്കിൽ ഈ പ്രവർത്തനങ്ങളിൽ കൂടി കടന്നുപോയ കുറച്ച് വസ്തുക്കളാണ് തൈരെന്ന് പറയുന്നത്. അതുമായിട്ട് യോജിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇതിനും അതിൻ്റെ സ്വഭാവം കിട്ടുന്നു. അപ്പോൾ ഇത് ഒന്നിച്ചിട്ട് ഈ തൈര് ആയിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പാലിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സ്വഭാവത്തോടു കൂടിയ ഒരു വസ്തുവായിട്ട് മാറുന്നു തൈരെന്ന് പറയുന്നത്. പാലിനെ നമുക്ക് ഒരു കുപ്പിക്കകത്ത് ഈസിയായിട്ട് എടുക്കാൻ സാധിച്ചെങ്കിൽ തൈരിനെ നമുക്കങ്ങനെ ഒരു കുപ്പിക്കകത്ത് ഈസിയായിട്ട് എടുക്കാൻ സാധിക്കത്തില്ല. അതിൻ്റെ വാവട്ടത്തിൽ കൂടി ഈ തൈര് കടന്നു പോകുമ്പോൾ കുറച്ച് തൈര് ഉള്ളിലേക്ക് കുപ്പിയിലേക്ക് വീഴും, ബാക്കി കവിഞ്ഞൊഴുകും. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ പോലും അതിനെ നമുക്ക് അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറുപ്രായത്തിൽ മനസ്സിനെ കൺട്രോൾ ചെയ്ത് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് വിശ്വസിച്ച് പോകുന്ന ഒരു മനസ്സാണ് പാലിൻ്റെ മനസ്സെന്ന് പറയുന്നത്. അത് കുറച്ച് പീഡനങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോൾ, അത് ചില പരീക്ഷണങ്ങളിൽ കൂടി കടന്നു കഴിയുമ്പോൾ അത് തൈരായിട്ട് മാറുമ്പോൾ കുറേ വ്യത്യസ്തതപ്പെടുന്നു. ആ മനസ്സിന് കുറേ വ്യത്യസ്തതപ്പെടുമ്പോൾ ആരെന്ത് പറഞ്ഞാലും അല്ലെ എവിടെ കൂടെ വേണേലും നമുക്കതിനെ നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. സാധിക്കുമായിരുന്നു നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ചു വെക്കാമായിരുന്നു. കുപ്പിക്കകത്ത് ഒഴിച്ചു വെക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതിന് ചില പരിവർത്തനങ്ങൾ നടന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിലും ചില പരിവർത്തനങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് ഈ വ്യത്യാസം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ഇത് ഈ ഒരു സംഭവത്തിന് ശേഷം നമുക്ക് ആ ഒരു തൈരിനെ വീണ്ടും നമുക്ക് ചെറിയ രീതിയിൽ അതിനെ വീണ്ടും പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി അതിനെ ഫ്രിഡ്ജിനകത്ത് വയ്ക്കും. ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതങ്ങ് നല്ലപോലെ കട്ടിയാവും, ഐസ് പോലെയാവും. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? അത് കുറേ പീഡനങ്ങൾ അല്ലെങ്കിൽ ഒരു പരീക്ഷണങ്ങൾ വീണ്ടും സഹിച്ചു. അതിനകത്ത് നല്ല തണുപ്പാണ്. ഫ്രിഡ്ജിനകത്ത്, ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ ഭയങ്കരമായ തണുപ്പ്. ആ തണുപ്പിൽ കൂടി കടന്നു പോകുമ്പോൾ അതിൻ്റെ രൂപത്തിന് വീണ്ടും മാറ്റം സംഭവിച്ചു. ഇപ്പം വെള്ളമായാലും പാലായാലും അങ്ങനെ തണുത്ത് കഴിയുമ്പോൾ അത് കട്ടിയാവും. ആ കട്ടിയാവുന്ന ഐസ് പോലെയാണ്. ആ ഐസ് പോലെ ആകുന്ന വസ്തുവിനെ നിരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ പാലിൻ്റെയോ തൈരിൻ്റെയോ സ്വഭാവമല്ല, അത് വേറൊരു കുറച്ചുകൂടെ ഉറച്ച ആ ഒരു രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അപ്പം ഇതേപോലെ തന്നെ അപ്പം ആ ഐസിനെ നമുക്ക് ഒരു കുപ്പിക്കകത്തോ ഒരു വേറെ ഏതെങ്കിലുമൊക്കെ ചെറിയ വാവട്ടം ഉള്ള കുപ്പിക്കകത്തോ അല്ലെങ്കിൽ പാത്രത്തിലോ നമുക്ക് ഒഴിച്ചു വെക്കാൻ സാധിക്കുന്നില്ല. അതിന് അതിൻ്റേതായ പാത്രത്തിൽ മാത്രമേ അതിരിക്കത്തുള്ളൂ. അത് ഉൾക്കൊള്ളുന്ന തരത്തിൽ അതിന് പ്രത്യേക ഒരു സ്വഭാവം കൈവന്നു എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ മനസ്സിനും ആ സമയത്ത് ഒരു പ്രത്യേക സ്വഭാവം കൈവന്നു. നമ്മൾ കുറേ കൂടെ ഹാർഡ് അല്ലെങ്കിൽ ഇച്ചിരി കൂടെ കട്ടിയുള്ള ഒരു മനസ്സായിട്ട് മാറുന്നു. ഇങ്ങനെ പരിവർത്തനങ്ങൾ നടന്ന് നടന്നാണ് മനുഷ്യൻ്റെ മനസ്സ് ചിലരൊക്കെ പറയുന്ന പോലെ എൻ്റെ മനസ്സെന്താണ് പാറ പോലെ ഉറച്ചതാണ്. അങ്ങനെയുള്ള ഒരു മനസ്സിലേക്ക് വരുമ്പോഴാണ് നമുക്ക് വിജയത്തിൻ്റെ ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് ഈ വിജയ ലക്ഷണങ്ങൾ കാണാൻ പ്രയാസമായിരിക്കും. കാരണം ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതിനനുസരിച്ച് തുള്ളുന്ന ഒരാളായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ പാറ പോലെ ഉറച്ച മനസ്സ് കിട്ടിക്കഴിയുമ്പോൾ നമ്മളെ ആർക്കും വലുതായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. നമുക്ക് നമ്മുടേതായ ചില അഭിപ്രായങ്ങളുണ്ടായിരിക്കും. നമ്മൾ പല അഭിപ്രായങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് ചില ദൃഢനിശ്ചയങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ മനസ്സിന് ഒരു കട്ടി വർദ്ധിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലും അതുപോലെ ഉള്ള ഒരു ഫലം കിട്ടാൻ തുടങ്ങും. അപ്പോൾ അതാണ് പറഞ്ഞത്, പുറമേ അല്ല നമുക്കൊരു മാറ്റം, അകമേയാണ് മാറ്റം ഉണ്ടാകുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ ലോലമായ മനസ്സിൽ നിന്നും നല്ല കട്ടിയുള്ള ഒരു പാറ പോലെ ഉറച്ച മനസ്സിലേക്ക് മാറുമ്പോഴാണ് നമുക്ക് വിജയവും അതുപോലെ നമ്മളുടെ പ്രവർത്തനങ്ങളിലൊരു പ്രതിബദ്ധതയും ദൃഢനിശ്ചയവും ഒരു വിൽ പവറും എല്ലാം ഉണ്ടാകുന്നത് ഈ തരത്തിലുള്ള മനസ്സിൽ ആണ്. ആ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. അതിന് പെട്ടെന്ന് നിങ്ങൾ ചില പരീക്ഷണങ്ങളിൽ കൂടിയോ അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾ കൂടിയോ കടന്നു വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആ രീതിയിൽ എത്തിച്ചേരാം. അതല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ആ ബുദ്ധിമുട്ടിലേക്ക്, ആ ഒരു മനസ്സിലേക്ക് എത്തിച്ചേരാം. അതെല്ലാം ഓരോരുത്തരുടെ തിരഞ്ഞെടുക്കുന്ന രീതിയാണ്. പതുക്കെ നമുക്ക് നാച്ചുറലായിട്ട് വന്നാൽ മതിയെങ്കിൽ സമയമെടുക്കും. അതല്ല ചില ബുദ്ധിമുട്ടുകൾ, നല്ല കഠിന പരീക്ഷണങ്ങൾ, പരിശ്രമങ്ങളിൽ കൂടി കടന്നു വന്നാൽ പെട്ടെന്ന് നമുക്ക് ആ തരത്തിലുള്ള മനസ്സിലേക്ക് വരാം. അങ്ങനെ എളുപ്പം നമുക്ക് വിജയിക്കാൻ സാധിക്കും.